നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ട്രാവൻകൂർ മെഡിക്കൽ കോളേജ് അങ്ങനത്തെ സംഭവമാണ്. അവിടേക്ക് അപ്പോൾ ലോഡറൊക്കെ വന്നേക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ കാലത്ത് പോയി ചായ കുടിക്കാൻ വേണ്ടി പോയതാണ് ക്യാൻറ്റീനിലേക്ക്. ഒരു ചായ കുടിച്ചിട്ട് വണ്ടി എടുത്തേക്ക് പോയി. വണ്ടി ഇപ്പോൾ ലോഡറക്കണത് ഇതിന്റെ ഇവിടെ തന്നെ ഇവിടെ ആണ് ലോഡറക്കണേ. അപ്പോൾ ഇന്നത്തെ എന്റെ വിശേഷങ്ങളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്കിനി ഇപ്പോൾ വണ്ടി അപ്പുറത്ത് ഇറങ്ങണേ, അവിടെ വണ്ടി ഞാൻ അവിടെ കൊണ്ട് ഇവിടെ പുലർച്ചെ എത്തി. നമ്മളിവിടെ മഴയാന്നേ, അല്ല മഴ ഇനി ലോഡറക്കുമ്പോൾ പണിയാവുമോ അവിടെ എന്താവുമെന്നറിയില്ല, മഴ കാരണം പണി കിട്ടുമോന്നറിയില്ല. നമ്മുടെ വണ്ടി കണ്ടോ, എൻ്റെ കുട്ടി അങ്ങ് അറ്റത്ത് കിടക്കണേ, അവിടെ കൊണ്ടുവന്ന് ഒതുക്കിയിട്ടതാ. ഇത് കണ്ടോ സാധനം കേട്ടോ, ഇത് കണ്ടോ നോക്കിയേ, ഒരു ആംബുലൻസ് കിടക്കണുണ്ടോ, കെ എൽ ഇരുപത്തഞ്ച് എഫ് അഞ്ഞൂറ്റി അറുപത്തഞ്ച് കണ്ടോ, നശിച്ചു കിടക്കണു ആംബുലൻസ് കണ്ടോ. എന്താ ട്രാവൻകൂർ മെഡിക്കൽ സിറ്റി കണ്ടോ നോക്കിയേ, മൊത്തം നശിച്ച്. അതിനകത്തെന്തൊക്കെയാ നോക്കി സാധനങ്ങൾ നോക്കിയേ, സ്ക്രാപ്പ് വർക്ക്ഷോപ്പ് പോലെ ഇവിടെ കണ്ടോ. എന്തായാലും എത്ര ലക്ഷം രൂപ വിലയുള്ള ഒരു സാധനമല്ല ആംബുലൻസ് തന്നെ നോക്കിയേ. Complete trauma care every second വേണം, നല്ല സെറ്റപ്പുള്ളൊരു ആംബുലൻസാ, മൊത്തം നശിപ്പിച്ചിട്ടേക്കണ്. പൈസ ഒന്നിനും അത് നന്നാക്കി എടുക്കുകയാണെങ്കിൽ എത്ര ആൾക്കാർക്ക് ഉപയോഗ ഉപകാരമുള്ളൊരു വണ്ടിയല്ല കിടക്കണേ, നശിപ്പിച്ചിട്ടേക്കണ്. കിടക്കണം നമ്മുടെ കുട്ടി. നമ്മളങ്ങനെ വണ്ടി തിരിച്ചെടുത്ത് ലോഡ് ഇറക്കണ സ്ഥലത്തേക്ക് പോട്ടെ. അവിടെ എന്തൊരു പുതിയ ബിൽഡിങ് പ്ലൈവുഡ് കൊണ്ട് എന്തിനാണോ എന്താ വാർക്കയ്ക്ക് ഉപയോഗിക്കാനെന്ന് പറഞ്ഞു ഈ പ്ലൈവുഡ്. ഞാൻ ആദ്യമായിട്ട് കാണാം വാർക്കയ്ക്ക് പ്ലൈവുഡ് തട്ടടിക്കാനൊക്കെ ഉപയോഗിക്കുന്നത്, ആദ്യമായിട്ട് കാണാം. Travancore medical college Medicity. ആ തൊട്ട് മുമ്പിലൊരു ബിൽഡിങ് പണിയുന്നുണ്ടോ, അവിടേക്കാണ് നമുക്ക് പോകേണ്ട ഇറക്കാൻ. അതിനകത്താണ് പോയി നമുക്ക് ഇറക്കണ്ടത്. കാറുകാരങ്ങോട്ട് പൊക്കോട്ടെ, മാതിരി സൈഡ് തരില്ല നമുക്ക്. അവന്മാരുടെ സ്വഭാവം കാറുകാരുടെ സ്വഭാവം നമുക്കറിയാലോ. അപ്പം നമ്മളവിടെ ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങോട്ട് പൊക്കോട്ടെ. അതിനകത്ത് വന്നേക്കണ ഏത് സാധനം നമുക്കറിയില്ലല്ലോ. ഇവിടെയാണ് നമുക്ക് ലോഡ് ഇറക്കേണ്ടത്. ഇത് പുതിയ ബിൽഡിങ് പണിയണം, ഇവിടേക്കാണ് നമ്മൾ സാധനം കൊണ്ടുവന്നത്. ആ പച്ച മെഷീൻ കിടക്കണല്ലേ, ഇത് ഇതാണ് ലോഡിൻ്റെ പാർട്ടിയാണത്. ഇവിടെയാണ് ഇങ്ങനെ ഇറക്കണത്. ഇവിടെ എവിടെയാണ് ഇറക്കണ ചേട്ടന്മാർ സൈഡ് നോക്കിക്കൊണ്ടിരിക്കുക ഇറക്കണ സ്ഥലം എങ്ങനെയാന്നൊക്കെ.
നമുക്ക് വണ്ടി കൊണ്ടുപോയി തിരിച്ചു നിർത്തണം അങ്ങോട്ട്. ഇവിടെ യൂണിയൻകാർ ഇറക്കണത്, യൂണിയൻകാരാണ് ഇറക്കണത്. അപ്പോൾ അവർ വരണം, സാർമാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം വണ്ടി. അപ്പോൾ തിരിച്ചു നിർത്താൻ പറഞ്ഞു. നമ്മളെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെയാണ് പിടിച്ചു. അപ്പോൾ ആ ചേട്ടന്മാരാണ് പറഞ്ഞേ വണ്ടി ഇങ്ങോട്ട് റിവേഴ്സ് വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാർമാർ വരട്ടെ, എന്നിട്ട് നമുക്ക് റിവേഴ്സ് വെക്കാമെന്ന് പറഞ്ഞു. കാരണം ലോഡിങ്ങാരെ യൂണിയൻകാരെ ഇത് കാരണേ അവർ വന്നിട്ട് നമുക്ക് റിവേഴ്സ് വെക്കാമെന്ന് പറഞ്ഞു. അവർ വന്നിട്ട് റിവേഴ്സ് വെച്ചിട്ട് നമ്മളിപ്പോൾ റിവേഴ്സ് വെച്ചാൽ എന്താ കുഴപ്പമെന്നറിയാം, അവർ വന്ന് കഴിയുമ്പോൾ ആ സാർമാരുടെ ഐഡിയ വേറെ ഐഡിയ ആവും. അപ്പോൾ പിന്നെ വീണ്ടും പണിയാണ്. അപ്പോൾ അവർ വരട്ടെ, അവർ വന്നിട്ട് നമുക്ക് എന്താ നോക്കിയിട്ട് വെക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ആദ്യമായിട്ട് കാണട്ടെ ഇങ്ങനത്തെ ഈ പ്ലൈവുഡിൽ ഇത് വാർക്കയ്ക്ക് ഉപയോഗിക്കാനാണ്. ഇത് കണ്ടോ, ഈ ബിൽഡിങ് വാർക്കാണ്. അപ്പം ഈ വാർക്കയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഞാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കാണാം, മരം കൊണ്ടുള്ള നമ്മൾ സാധനം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വണ്ടം പണികൾക്കൊക്കെ പ്ലൈവുഡാണ് കൊണ്ടാണ് വാർക്കാന്ന്, തട്ടടിക്കാൻ കൊണ്ടാണ് പ്ലൈവുഡ് അത്. ഇപ്പോൾ യൂണിയൻകാർ രണ്ട് മൂന്ന് ചേട്ടന്മാർ വന്നു. അവർ പറഞ്ഞ പത്ത് പതിനെട്ട് പേരുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ കയർ അങ്ങോട്ട് ലൂസാക്കിയിടാം. അപ്പോൾ അവർ വന്ന് ഇത് ഇവിടേക്ക് അങ്ങോട്ട് റിവേഴ്സ് വെക്കണമെന്നാണ് പറഞ്ഞവർ. അപ്പോൾ വേഗം അങ്ങോട്ട് കയർ കെട്ടാക്കിട്ടെ. നമ്മൾ കെട്ടൊക്കെ അയച്ചിട്ട് പായൊക്കെ അയച്ചു നിർത്തിയല്ല, കയറയച്ച് നിർത്തിയേക്കാണ്, പായ അയച്ചിട്ടില്ല. അതിൽ അവർ ഇറക്കാൻ വരുമ്പോൾ പായ മുടക്കാന്ന് വെച്ചിട്ടാ, മഴയല്ലേ. കണ്ടോ സാധനം കണ്ടോ, ഇത്ര ലോഡുള്ള ആകെ കണ്ടോ, ഇത്രയ്ക്ക് ലോഡുള്ള ആകെ. പരിപാടി കഴിഞ്ഞത് പണിക്കാർ എങ്ങാണ്ടേക്ക് വന്ന് നോക്കിയിട്ട് അവർ പോയി, ഇപ്പോൾ വരുമായിരിക്കും. അങ്ങനെ നമ്മുടെ വണ്ടി ലോഡറൊക്കെ തുടങ്ങി പായ കട്ടയച്ചിട്ട്. അപ്പോഴത്തേക്ക് കൂടെ ഉണ്ടായിരുന്ന യൂണിയൻകാർ ചേട്ടന്മാർ അപ്പുറത്ത് വേറെ വണ്ടി പങ്കെടുക്കാൻ പറ്റും. ഇപ്പം മഴ പെയ്ഞ്ഞു, പായ കയറ്റി വെച്ചിട്ടില്ല. മഴ പെയ്ത് എട്ടിൻ്റെ പണിയാകും, വീണ്ടും ഞാൻ ആ പായ മൊത്തം ഇടണം. ഇവിടെ ആദിദേവിലൊക്കെ പണിയൊക്കെ വന്ന സുഖം തരാം. ആദിദേവ് ജോളിയൊക്കെ ജോളിയൊക്കെ ആണെങ്കിൽ കൂടടിച്ച് ഇത് കൂടടിക്കാനുള്ള സൗകര്യമില്ലെന്നേ. ഇത് കോപ്പ് അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഹൈറ്റും ഹൈടെക്കിന് ഹൈറ്റ് കൂടുതലാണ്, എന്നാൽ കൂടടിക്കാനുള്ള സെറ്റപ്പ് ഇല്ല. കൂടടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിൽ കൂടടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കൂടടിച്ച് ഇതേപോലെ തോട്ടങ്ങൾ കൂടടിച്ചിട്ട് പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, അവർക്ക് സൗകര്യമുള്ള പോലെ ഇറക്കിയാൽ മതി.
റഷീദ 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 ഇങ്ങോട്ട് ചരിടാ അത് മൊത്തം.
മഴ നൈസായിട്ട് ചാറണുണ്ട്. അവന്മാർ അപ്പുറത്ത് വേറൊരു വണ്ടി കമ്പി വന്നു, അപ്പോൾ അങ്ങോട്ട് ഇറക്കാൻ പോയി അവർ. അല്ല നമ്മൾ ഈ ഭാഗത്തെ ലോഡ് കുറച്ച് ഇറക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ മഴ പെയ്യല്ലേ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പായ എന്തായാലും അവിടെ സ്റ്റെപ്പിന് പോലെ പായ വെച്ചിട്ടുണ്ട്. ഈ ചേട്ടന്മാർ കുഴപ്പമില്ല, നല്ല കമ്പനിയാണ് ചേട്ടന്മാർ. അപ്പം അവരുടെ കൂടെ നിൽക്കണ പായ ഇടാൻ ഈ ഹൈടെക് അത് കാരണേ ഇടാനാണ് ബുദ്ധി. പായ വലിയ കനലത്തെ പായ കാരണം കലാപില്ല. പക്ഷെ ഇത് ശരിക്കും ഇത് കൂടെ അടിക്കുന്നത് കൂടെ അടിക്കാൻ പറഞ്ഞ വണ്ടി അത് അന്ന് നമ്മുടെ ആദേവ് പണി ചെയ്ത പോലെ തന്നെയാണ്. അത് കണ്ടിട്ടാണ് ആ ചേട്ടൻ ബോഡി കെട്ടിയത്. പക്ഷേ ഇത് കൂടെ അടിക്കാനുള്ള സെറ്റപ്പിന് ആളെ ചോദിക്കണം, അതിനകത്ത് ആൾക്ക് മറ്റേ സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടെ അടിക്കും. കൂടെ അടിക്കാൻ എന്താ സൗകര്യം എന്നറിയോ? ഇതേപോലത്തെ പണികൾക്കൊക്കെ ഞാൻ ആദേവ് ഞങ്ങൾ പത്ത് മാസം ഓടിച്ചിട്ട് ഞാൻ ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യം രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ കണ്ട് ആദിദേവിനെ കട്ടയച്ചിട്ടുള്ളൂ. ബാക്കി ഫുൾ ടൈം കട്ടയക്കേണ്ട ഓർഡർ. കാരണം ഫുള്ള് കൂടെ ആദേവിന് പിന്നെ ഇതിൽ ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് ആദേവിന് ഇതിനേക്കാളും ഒരടി കൂടെ ഹൈറ്റ് ഉണ്ട്. അത് നമ്മൾ നല്ല പറഞ്ഞ് ചെയ്യിച്ചത് കാരണേ.
നമ്മളങ്ങനെ ലോഡ് പകുതിയായി. ഇപ്പം നല്ല വെയിലൊക്കെ കാണുന്നുണ്ട്. ദൈവം സഹായിച്ച് ഇത്ര നേരം മഴ പെയ്തില്ല. ഈ മഴക്കാലത്ത് ഉള്ളൊരു പണി ഇതാണ്. ഇതുണ്ട്, ഇതിനൊക്കെ ഹൈടെക് ആക്കാനുള്ള സംഭവമുണ്ട്. ഹൈടെക് ആക്കണ ഇത് ഹൈടെക് ആക്കാനും പറ്റില്ലെന്നേ, കാരണം ഹൈറ്റ് കുറച്ച് കുറവായിന്. നമ്മുടെ ആദിദേവിന് അത്ര ഹൈറ്റില്ല, ജോളിന് അത്ര ഹൈറ്റ് ഉണ്ട്, ആദിദേവിന് അത്ര ഹൈറ്റില്ല. ഒരു റെഡിയും കൂടെ ഹൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും കൂടാക്കിയിട്ടായിരുന്നു.
വെച്ചു കൊടുത്താൽ ഒഴുകി പോകൂടാ.
കൂടാക്കണേ പണി കുറേ എടുക്കണതിന്.
മേലെ വെച്ചോളൂ.
ഞാൻ നടുക്കത്തെ കുത്തുകമ്പിയൊക്കെ ആളുകളുണ്ടോന്നുള്ള കാര്യം അറിയില്ല. ഇതാണ് ആ പ്ലൈവുഡ്. ഈ പ്ലൈവുഡ് തട്ടടിക്കാനല്ല കേട്ടാ, ഇത് ഇത് പറഞ്ഞ ഫില്ലർ ഉണ്ടോ, ഈ ഫില്ലറിന് ബോക്സ് അടിക്കാനാണ് കേട്ടാ, അല്ലാണ്ട് തട്ടടിക്കാനല്ല കേട്ടാ. കാരണം ഇതിൽ ഫില്ലറിന് ഇങ്ങനെ ബോക്സ് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ടാണ് വണ്ട ഫില്ലറുകൾ കണ്ടോ.
ഭീമിന് ഭീമിന്
ഭീമിന് ഭീമിന് ഇപ്പം ഈ ചേട്ടന്മാരാ പറഞ്ഞു, യൂണിയൻകാരി ചേട്ടന്മാരാ പറഞ്ഞത്.
കട്ട് ചെയ്ത് അതുകൊണ്ട് അടി ഇതുപോലെ കട്ട് ചെയ്തിട്ടേക്കുന്നുണ്ട്. അതോ അതിനു വേണ്ടി അല്ലാതെ ആ അതോ ആ കട്ട് ചെയ്ത് ഈ ഭീമിന്റെ കരത്തിൽ ഇങ്ങനെ
ആ ഇതാ കിടക്കണല്ലേ. ആ കണ്ടോ, കട്ട് ചെയ്തിട്ടാ. ആ ഞാൻ വിചാരിച്ചു തട്ടടിക്കാനാന്ന് വിചാരിച്ചേ.
അല്ലല്ല, തട്ടടി തട്ടിന് സീറ്റാ.
തട്ടടിക്കില്ലല്ലേ, തട്ടിന് ഷീറ്റ്. ആ ഓക്കെ ഓക്കെ. ഇപ്പം നമുക്ക് അങ്ങനെ ഒരു വിവരം കൂടെ കിട്ടി ഇപ്പോൾ.
ജാക്കിയില്ലേ, ഫുള്ള് ജാക്കിയാ.
ജാക്കി. ആ എൻ്റെ ദൈവത്തിന് നന്ദി, മഴയൊന്നും പ്രശ്നങ്ങളില്ലാണ്ട് ലോഡ് കംപ്ലീറ്റ് ഇറങ്ങി കഴിഞ്ഞാണ്ടാ, കംപ്ലീറ്റ് ഇറങ്ങി കഴിഞ്ഞു. ദൈവത്തിന് നന്ദി, കംപ്ലീറ്റ് ആണ് ഇറങ്ങി കഴിഞ്ഞു കേട്ടോ. ഇനി ഇവിടുന്ന് അടുത്ത അടുത്ത ലോഡ് കയറ്റിയിട്ട് വേണം നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. നമ്മുടെ വണ്ടിയിലത്തെ അവസാനത്തെ ഭാഗങ്ങൾ ഇറക്കാൻ പോകണം കേട്ടോ. അങ്ങനെ നമ്മ കൊണ്ടുവന്ന ലോഡ് മൊത്തം ഇറക്കി കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ദൈവം തമ്പുരാൻ കാലത്ത് മഴ പെയ്തില്ല. മഴ പെയ്യാൻ കാരണം നമ്മ രക്ഷപ്പെട്ടു. കാരണം അല്ലെങ്കിൽ മഴ പെയ്തെങ്കിൽ പണി കിട്ടിയേനെ, പ്ലൈവുഡായത് കാരണ. അപ്പം ഇനി ഇവിടുന്ന് അടുത്ത ലോഡ് കയറ്റിയിട്ട് വേണം ഇനി അടുത്ത് വരാൻ. ആ വണ്ടി എടുത്ത് പോട്ടെ. ഇത് ബെട്ട ഹോസ്പിറ്റലാട്ടോ, പ്രൈവറ്റാണ്, പ്രൈവറ്റ് ബെട്ട ഹോസ്പിറ്റലാ. കാറുകളും ബൈക്കുകളും ബെട്ട സെറ്റപ്പ് ഹോസ്പിറ്റലുണ്ടോ. ട്രാവൻകൂർ മെഡിക്കൽ, ട്രാവൻകൂർ മെഡിക്കൽ എന്നാണ് അതിൻ്റെ പേര്. ഇതാണ് ആ hospital, Travancore medicine, Travancore Medicity ഇതിൻ്റെ പേര്, ട്രാവൻകൂർ മെഡിസിറ്റി. വണ്ണ സെറ്റപ്പാണോ? അത് നമ്മ ലോഡൊക്കെ ഇറക്കി ഇനി പുറത്തേക്ക് പോട്ടെ. എന്തെങ്കിലും ലോഡായാൽ മതിയായിരുന്നു. ഹോസ്പിറ്റലിലെ ഫ്രണ്ട് ഭാഗം ഉണ്ടോ?
ഹോസ്പിറ്റലാ പെട്ടാ പെട്ടാ വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല തോന്നുന്നുണ്ട്. ഒക്കെ റോട്ടിലിട്ടാണ്. മുന്നിൽ പോണ കാറുകാരെ എവിടെയെങ്കിലും ഒതുക്കാനാണ് അവർ നോക്കണം. അവിടെ നോ പാർക്കിങ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെ തന്നെ പാർക്ക് ചെയ്തേക്കണേ. ആ കാറുകാരെ എവിടെയെങ്കിലും ഗ്യാപ്പിൽ കയറ്റാനാ നോക്കണവര്. ചിലപ്പോൾ ആ പാർക്കിങ്ങിൻ്റെ സ്ഥലത്തൊക്കെ ആയിരിക്കും. ഇപ്പം നമ്മളാ പുതിയ ലോഡറൊക്കെ ബിൽഡിങ് പണിയില്ലേ, അവിടെയൊക്കെ ആയിരിക്കും മുന്നിൽ പാർക്കിംഗ് ഉണ്ടായിരുന്നത്. അവർ രണ്ടുപേരും അവിടെ ഒതുങ്ങി. നമ്മളങ്ങനെ ഗേറ്റിൻ്റെ ഭാഗത്ത് എൻട്രൻസ് കിടക്കാൻ പോവാണ്. മെയിൻ ഗേറ്റിൻ്റെ ഭാഗത്ത് മെയിൻ ഗേറ്റ് കടന്ന് ഹൈവേയിലേക്ക് എത്തി. ഹൈവേയിൽ എത്തി. അങ്ങനെ നമ്മ ഹൈവേയിൽ ഒന്ന് കയറി. ഹൈവേ ഹൈവാ രണ്ട് ഇപ്പുറത്തൊരു ആയുർവേദ ആശുപത്രിയൊക്കെ ഉണ്ട്, എൻ എസ്. നമ്മളങ്ങനെ ഇതാണ് ഇറക്കുകയാണ് travancore medicity. ഇവിടെ എവിടെയെങ്കിലും വണ്ടി വണ്ടി സൈഡാക്കിയിട്ടിട്ട് അടുത്ത ലോഡിന്റെ കാര്യങ്ങൾ നോക്കണം. ഒരു ലോഡ് പറഞ്ഞു മധുരയ്ക്ക് തടി, മില്ലിന്ന് തടി. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. കാരണം വേറെ ഒന്നും തടി അത് അതേ ബില്ലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. തടി ലോഡായത് കയറാ, തടി ഫർണിച്ചറാണെങ്കിൽ കയറ്റാന്ന് പറഞ്ഞു. തടിയാണെങ്കിൽ കയറ്റാം, വേറെ വല്ല പുലി വല്ല എന്തെങ്കിലും വല്ല പുലി പ്രശ്നങ്ങളുണ്ടായാലേ. കാരണം തമിഴ്നാട്ടിലെങ്ങാനും പിടിച്ച് ഫോറസ്റ്റുകാർ വല്ല പിടിക്കുമല്ലോ കേസൊക്കെ ഉണ്ടാക്കി നമ്മൾ പോയി ജയിലിൽ കിടക്കണ്ട വരും. എന്ത് കാര്യത്തിനത്? പറഞ്ഞാൽ തടി കാരണം കയറ്റണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. പാല പണി കേട്ടാ, ഹൈവേ പണിയാണ്, ഹൈവേ പണി. ഇവിടെ എവിടെയെങ്കിലും സൈഡ് ഇട്ട് നമുക്ക് ഒതുക്കണം വണ്ടി. പാലത്ര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം, പാലത്ര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. നമ്മളെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് സൈഡാക്കി കണ്ടോ, ഇവിടെ കുട്ടീനെ നമ്മളിവിടെ കൊണ്ടുവന്ന് സൈഡാക്കി. ഇവിടെ വേറെ ഇവിടെ നല്ല ഒതുക്കിയിടാൻ നല്ല സൗകര്യമുണ്ട്. റോഡ് പണി കാരണമായി നമ്മൾ നേരത്തെ ഉണ്ട് ഇവിടെ റോഡ് പണി തുടങ്ങാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ വണ്ടി ഒതുക്കിയിടാൻ നല്ല സൗകര്യമുണ്ട്, തണലും ഉണ്ട്. മഴ പെയ്തായിട്ട് നനയൂല്ല. ഇതിനടിയിൽ കയറ്റിട്ടല്ലേ, ഇതിനടിയിൽ കയറ്റിടാം, മഴ പെയ്തായിട്ട് നനയൂല്ല. അപ്പോൾ എന്തെങ്കിലും ലോഡായിട്ട് പോകും. അപ്പോൾ ഇവിടെ ഞാൻ നിർത്താൻ കാരണം ഇവിടെ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും കഴിക്കുകയും ചെയ്യാമല്ലോ. അതാ ഇവിടെ നിർത്തിയത്. നമുക്കങ്ങനെ ഒരു ലോഡായിട്ടുണ്ട് കേട്ടോ. ഇവിടേക്കാണ് നമ്മളെ തിരുവനന്തപുരത്തേക്ക് കരുനാഗപ്പള്ളിയിൽ നിന്ന്. പൈപ്പാന്ന് പറഞ്ഞാൽ പൈപ്പ് പൈപ്പ്. അപ്പോൾ അത് കയറ്റാൻ പോട്ടെ കേട്ടോ. അപ്പം ഇനി നമുക്ക് പൈപ്പ് കയറ്റാൻ പോയി. സെറ്റപ്പിലാട്ടാ റോഡ് പണിനാ, ഹൈവേടെ പണി കാരണേ കുഴപ്പമില്ല.
എന്താ നോക്കിയൊരു കായല്. അപ്പൊ ലോഡ് കയറ്റാൻ പോകാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം. എന്താ കായലോട്ടോ, പേരെന്താ ഞാൻ ബോർഡ് നോക്കിയില്ല. അങ്ങനെ ഇപ്പുറത്തുണ്ടാ ഗംഭീര പാല പറഞ്ഞ ഇപ്പുറത്ത്. സ്ഥലത്ത് ഇവിടെ നമ്മളെ ഈ ഭാഗത്തേക്ക് ഞാനങ്ങനെ വരവ് കുറവല്ലേ, വളരെ കുറവാ. അത് വരികയാണെങ്കിൽ തന്നെ രാത്രി വരും. നമ്മളാ നേരത്തെ ഒരു പാലം കയറിയില്ലേ, ആ പാലം അല്ലാട്ടോ നീണ്ടകര പാലം. നീണ്ടകര പാലം ഇതാ. ഇപ്പൊ ഇവിടെ ഞാൻ ബോർഡ് കണ്ടു, ഇതാണ് നീണ്ടകര പാലം. രണ്ടാ പാലാ പറഞ്ഞ. ഇപ്പൊ നേരത്തെ കയറിയതല്ലാട്ടോ നീണ്ടകര പാലം. ആ ബോട്ട് കിടന്ന കുറെ വെള്ളം കിടന്നില്ല, ബോട്ടുകൾ കിടന്നില്ലേ, അതല്ല നീണ്ടകര പാലം. നീണ്ടകര പാലം ഇതാണ്. കുഴപ്പമൊന്നുമില്ല, യാതൊരു റേറ്റ്. ഇവിടെ ഉണ്ട്, ഇവിടെ ചെറിയ വള്ളങ്ങളൊക്കെ കാണാനുണ്ട്. നമ്മളങ്ങനെ ലോഡ് കയറ്റുന്ന കമ്പനിയിൽ വന്നുകൊണ്ട് ഈ പൈപ്പാണ്, ഇരുമ്പിന്റെ പൈപ്പാന്ന് പറഞ്ഞ കയറ്റണ. ഇപ്പോൾ പണിക്കാരൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയേക്കാ, ഇനി കുറേ നേരം കഴിയും വരെ. ഇതാണ് സംഭവം. നമ്മുടെ വണ്ടിയിൽ അങ്ങനെ ലോഡ് കയറ്റൽ തുടങ്ങിയിട്ട് അവര് ഭായിമാര് അവിടെ വേറെ വണ്ടികളൊക്കെ കയറുന്നുണ്ട്. അങ്ങനെ ആ പൈപ്പ് ഒരെണ്ണം കയറ്റി വെച്ചു. ആ മോളിൽ പൊന്തിക്കണൊക്കെ ഉള്ളിലേക്ക് കൂട്ടാ. ഇതിന് മുകളിലേക്ക് ഇനിയും വരുമായിരിക്കും. ഇനി ഇവിടെ ഒരെണ്ണം വരും, അതിൻ്റെ മുകളിൽ ഒരെണ്ണം വരുമായിരിക്കും. അണ്ടാ ഈ പുറത്തുനിന്ന് ഇത് ഇവിടേക്ക് കൊണ്ടുവരുന്നത് ഈ അണ്ണന്മാരുടെ വണ്ടിയിലാണ്. ഉണ്ടാ തമിഴ്നാട് വണ്ടിയിൽ ഇങ്ങോട്ട് കൊണ്ടുവരും, എന്നിട്ട് ഇവിടുന്ന് മാറ്റി നമ്മുടെ വണ്ടിയിലേക്ക് കയറ്റും. ഉണ്ടോ നമ്മുടെ വണ്ടി അങ്ങനെ ലോഡ് കയറ്റി കഴിയാൻ പോണം കേട്ടോ. ലോഡ് കയറ്റി കഴിയാൻ പോണു. ഇത്ര ലോഡുള്ളൂ. ഞാൻ പറഞ്ഞില്ല, ഇത് ഈ ഹൈടെക് ആയത് കാരണേ ഹൈടെക് ഇപ്പോൾ പായിടാനാ മടുപ്പ്. കാരണം വെച്ചാൽ ഇത് കൂടാക്കിയിടായിരുന്നെങ്കിൽ സൗകര്യമായിരുന്നു. കൂട് വണ്ടിയാണെങ്കിൽ നമുക്കിത് കെട്ടായിക്കണൊക്കെ കാര്യമില്ല. അത് കയറ്റണ.
അപ്പോൾ കയറ്റിയാൽ നമ്മൾ ഇപ്പുറത്ത് പോകില്ല. രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി അല്ലെങ്കിൽ നല്ല തിരക്കല്ലേ. നമ്മൾ വണ്ടി ലോഡൊക്കെ കയറ്റി ഇവിടെ കൊണ്ടിട്ട് അപ്പോൾ കെട്ടാൻ വേണ്ടി ഇവിടെ ആരത്തിനെയും കൂട്ടി. കാരണം ഇവിടെ ഒരു ടണ്ണിന് ഇരുപത്തഞ്ച് രൂപ വെച്ച് നമ്മുടെ നിന്ന് മേടിക്കുന്നുണ്ട്. അത് പക്ഷെ നമുക്ക് വാടക ഇവിടെ ഇറക്കുമ്പോൾ കിട്ടും. അപ്പോൾ പിന്നെ നമ്മ കെട്ടിയിട്ട് പിന്നെ അവന് ഇരുപത്തഞ്ച് രൂപ കൊടുക്കണ്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ ബായിനെയും കൂട്ടി വന്നു, ഇനി അവനെയും കൂട്ടിയിട്ട് കെട്ടാലോ. പിന്നെ പായിടാൻ നോക്കട്ടെ. നമ്മ ലോഡെല്ലാം കയറ്റി പായെല്ലാം ഇട്ട് കെട്ടി. ഞാൻ ഈ മഞ്ഞക്കയറി ഞങ്ങൾ കഴിഞ്ഞിട്ടിപ്പോൾ മറ്റേ സ്ക്രാപ്പ് കയറ്റിയപ്പോൾ മേടിച്ചപ്പോൾ ആ കയറിട്ട് ഞാൻ കെട്ടിയേ. ആ കയറ് വലിച്ച് കെട്ടാത്ത പറഞ്ഞാൽ ഭയങ്കര ചുരുക്കം. അത് കാരണം ഞാനിപ്പോൾ ഇട്ട് കെട്ടാൻ കാരണം സാധാരണ നമ്മൾ കയറിട്ട് വലിച്ച് കെട്ടാറുണ്ടല്ലോ, അല്ല വലിച്ച് ചുരുൾ നിവർത്താറുണ്ടല്ലോ കയറ്. ഞാൻ ആദ്യ വണ്ടിയിലൊക്കെ എടുക്കുമ്പോഴല്ലേ കയറ് കെട്ടി വലിക്കുന്നത്. എനിക്ക് കെട്ടി വലിക്കാത്ത പറഞ്ഞാൽ കയറ് ഭയങ്കര ചുരുക്കമാണ്. അപ്പോൾ അതിനെ ഇവിടെ സൗകര്യം കിട്ടും, നമുക്ക് കെട്ടിന്ന് വലിക്കണം. അങ്ങനെ നമ്മൾ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞു. ഇനി പോയി കുളിക്കട്ടെ. നമ്മളിന്നലെ അവിടുന്ന് തളിപ്പറമ്പിൽ നിന്ന് പിന്നെ ഇവിടെ വന്നപ്പോൾ വഴിക്കുന്ന കുളിക്കുക, രണ്ട് ദിവസമായി കുളിച്ചിട്ട്. പിന്നെ കുളിച്ച് എല്ലാ പരിപാടിയും കഴിഞ്ഞ് എടുത്ത് പോട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്കിനി ലോഡ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ കിടക്കുമ്പോൾ അപ്പോൾ ബില്ലപ്പോൾ കിട്ടുമോ? അപ്പോൾ ഒരു എല്ലാം കയറ്റാം കേട്ടോ. അങ്ങനെ നമ്മൾ ഭംഗിയായിട്ടൊന്ന് കുളിച്ചു, ഭംഗിയായിട്ടൊന്ന് കുളിച്ചു, ഡ്രസ്സൊക്കെ അലക്കിയിട്ടു, പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇത് കണ്ടോ, ലോഡിൻ്റെ ബില്ലും കിട്ടി. അപ്പം ഇനി ഇപ്പോൾ വണ്ടി എടുത്ത് പോകണില്ല. ഒരു പത്ത് മണിയാകുമ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ. ഇപ്പോൾ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ഹൈവേയിലേക്ക് ഹൈവേയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ വണ്ടി നിർത്തി നിർത്താനുള്ള സൗകര്യമില്ല, റോഡ് പണി നടക്കണ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് വണ്ടിയാണ്, വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ കുളിച്ച് നല്ല സെറ്റപ്പായി. ഇതുണ്ടോ, ഇതിപ്പം നമ്മൾ നിറം മേടിച്ചതാണ് വണ്ടി ഗ്ലാസ് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗ്ലാസ്സൊക്കെ തുടച്ച് നല്ല സെറ്റപ്പാക്കി, ഗ്ലാസ്സൊക്കെ തുടച്ച് നല്ല സെറ്റപ്പാക്കി എടുത്തു ഉണ്ടാ. അപ്പം ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ അപ്പോൾ നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടാ. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്തുകയാണ് കേട്ടാ.